Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് സെൽഷ്യസിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ആ കാര്യങ്ങളാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് NFTs mint ചെയ്യേണ്ടതുണ്ട്, കുറച്ച് എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യമുണ്ട്, ഒരു ടോക്കൺ സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഒന്നൊന്നായിട്ട് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യാം. ഏറ്റവും ആദ്യത്തെ കാര്യം ഞാൻ ടോക്കൺ സെയിലിനെ കുറിച്ച് പറയാം. ഞാൻ ഡെവേ ടോക്കണെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് ദിവസം മുമ്പത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നു, EDV എക്കോസിസ്റ്റത്തിനെ കുറിച്ചുള്ളത്. അപ്പോൾ ഇവരുടെ ടോക്കൺ സെയിലിൻ്റെ ഫൈനൽ ഡേ ആണ് ഇന്ന്. നിങ്ങൾക്ക് ഇന്നൊരു ദിവസം കൂടിയും ഇതിൻ്റെ ടോക്കൺ സെയിലിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ ഒരു ലിങ്ക് വഴി കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ ID sign up ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അവരുടെ അലോക്കേഷൻ നേടാവുന്നതാണ്. ഇവരുടെ ടോക്കൺ ടയർ 1 എക്സ്ചേഞ്ചിൽ 7-ാം തീയതി ലിസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞ് ഇവരുടെ ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇവരുടെ ട്വിറ്ററും ടെലഗ്രാമൊക്കെ പോസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി അഥവാ ടോക്കൺസ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമില്ലെങ്കിൽ ഇവരുടെ സീലിലൂടെ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. സീലി കോൺടെസ്റ്റിലൂടെ 10,000 ടോക്കൺസ് ആണ് ഇവർ ഗിവ് അവേ ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും പങ്കെടുക്കുക. ടോപ്പ് നിൽക്കുന്ന ഇത്ര പേർക്കായിരിക്കും ആ ഒരു ടോക്കൺസ് കിട്ടുക. അപ്പോൾ നിങ്ങൾ എല്ലാ ടാസ്കുകളും ചെയ്താൽ മാത്രമേ ആ ടോക്കൺസ് കിട്ടുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ ഈ ടോക്കൺസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ലിങ്ക് വഴി കയറിയിട്ട് സൈൻ ഇൻ ചെയ്തിട്ട് വാങ്ങാവുന്നതാണ്. തീർച്ചയായിട്ടും ഇവരുടെ ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്ത് വയ്ക്കുക. ഇവർക്കും രണ്ടോ മൂന്നോ IDs ഉണ്ടാവും. നിങ്ങൾക്ക് ഇവരുടെ ലിങ്ക് ട്രീവിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്കോസിസ്റ്റം, ഡെവേ കോയിൻ, ഡെവേ ടോക്കൺ അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ട്വിറ്റർ അക്കൗണ്ട്സ് ഫോളോ ചെയ്യാനുള്ളതുണ്ട്. അടുത്തെന്ന് പറയുന്നത് സെൽഷ്യസിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. 2 വർഷം മുമ്പ് ബാങ്ക്രപ്സി ആയതാണ്. നമ്മൾ ഈ ഒരു സെൽഷ്യസിൻ്റെ ആ ഒരു $400 ട്രിക്ക് ഉപയോഗിച്ചിട്ട് BTC നേടിയിരുന്നു. അപ്പോൾ എൻ്റെ ഏകദേശം 1400ഓളം ഡോളർ ഇപ്പോഴും സെൽഷ്യസിൽ ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഈ ഒരു Celsius ബാങ്ക്രപ്റ്റ് ആയതിനു ശേഷം അവരുടെ റീഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ മീഡിയത്തിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 31 ജാനുവരി 2024 വന്ന അപ്ഡേറ്റ് ആണിത്. അതായത് $3.1 ബില്യൺ ആണ് ഇവർക്ക് റീഡിസ്ട്രിബ്യൂഷൻ വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടൊക്കെ ഒന്ന് നോക്കി വെക്കുക, മെയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കി വെക്കുക. അപ്പോൾ ഇതിൽ കോയിൻ ബേസും പേയ്പാലും ഒക്കെ വഴിയാണ് ഇവർ റീഡിസ്ട്രിബ്യൂഷൻ പ്ലാൻ ചെയ്യണത്. അതിൽ USA-യിലൊക്കെ പേയ്പാലും വെൻമോവും വഴിയാണ് ഇവർ റീഡിസ്ട്രിബ്യൂഷൻ ചെയ്യണത് ആ എമൗണ്ട്സ്. ബാക്കി കുറേ രാജ്യങ്ങളിൽ കോയിൻ ബേസ് വഴിയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ കോയിൻ ബേസ് അവൈലബിൾ അല്ല. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ ഇന്ത്യ അവൈലബിൾ അല്ല. അപ്പോൾ കോയിൻ ബേസ് ഇല്ലാത്തവർക്ക് US ഡോളറായിട്ട് കിട്ടുന്നതാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ അപ്ഡേറ്റിന് ഇനിയും സമയമെടുക്കും. ബാക്കി രണ്ടെണ്ണം കോയിൻ ബേസിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു പേയ്പാലും വെൻമോ വഴിയുള്ള ഡിസ്ട്രിബ്യൂഷൻ ഉടനെ തുടങ്ങും എന്നാണ് പറയുന്നത്. നമുക്കൊക്കെ ഇപ്പം എങ്ങനെ കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മിക്കവാറും US ഡോളറിലായിരിക്കും കിട്ടുക. പക്ഷേ അതെങ്ങനെയാണെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലാവും വരാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ബ്ലോഗ് വായിച്ചാൽ നിങ്ങൾക്ക് കുറേ ഐഡിയസ് കിട്ടും. What if my country is not supported by Coinbase? അപ്പോൾ നമ്മുടെ കൺട്രി ഇപ്പോൾ സപ്പോർട്ടല്ല കോയിൻ ബേസിൽ. അപ്പോൾ അൺസെർട്ടഡ് കൺട്രീസിന് your distribution in US dollars, but സമയമെടുക്കും, കുറച്ചും കൂടി സമയമെടുക്കും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ബ്ലോഗ് കൂടി ഉണ്ട്. അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വായിച്ച് നോക്കിയിട്ട് ഓരോന്നിൻ്റെ ഉത്തരങ്ങൾ കിട്ടുന്നതാണ്. ഏറ്റവും അവസാനത്തെ സെക്ഷനിൽ പോയി US dollar distribution കിട്ടും, എപ്പോഴാണ് റിസീവ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ബാങ്കിലേക്ക് ആയിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും ഇവരുടെ കൂടുതൽ ന്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇവരുടെ ഈ ഒരു റീഡിസ്ട്രിബ്യൂഷൻ പ്ലാനിലൂടെ ടോക്കൺസ് തിരിച്ച് കിട്ടുന്നതാണ്. എനിക്കും $1400 കിട്ടാനുള്ളതുണ്ട്. അപ്പോൾ ഇതാണ് മേജർ അപ്ഡേറ്റ് പറഞ്ഞേക്കുന്നത്. ഇനി അടുത്ത് വന്നേക്കുന്നത് സീറ്റ ചെയിൻ്റെ മുകളിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ക്വസ്റ്റുകൾ ചെയ്യാനുള്ളതുണ്ട്. തീർച്ചയായിട്ടും ചെയ്തേക്കുക. വളരെ സ്ലോ ആണ് നെറ്റ്വർക്ക്, അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഡെയിലി ക്വസ്റ്റുകൾ ചെയ്തിട്ട് മാക്സിമം പോയിന്റ്സ് നേടാൻ പറ്റുക. എനിക്കിപ്പോൾ കറൻ്റ്ലി ഞാൻ 3 ദിവസമായിട്ട് ട്രാവലിങ്ങും ഒക്കെ ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് ഈ ഒരു ക്വസ്റ്റുകൾ ചെയ്യാൻ പറ്റില്ല ഡെയിലി. അപ്പോൾ ഇന്ന് മുതൽ വീണ്ടും ചെയ്യണം. ആകപ്പാടെ ജോയിൻ ചെയ്ത എൻ്റെ 1000 പോയിന്റ്സ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ 118Kയുടെ മുകളിലുള്ള റാങ്കിലാണ് നിൽക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്ന ആൾക്ക് 91,000 K XP ഉണ്ട്. XP points കൂടുതലുള്ള ഒക്കെ നമ്മുടെ എത്രത്തോളം XP നേടുന്നതനുസരിച്ചാണ് next round of air drop വരുന്നത്. സീറ്റ ടോക്കണിൻ്റെ വില $1.4 ആണ്. $250 മില്യൺ താഴെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. 1 ബില്യനായി ഇവിടുന്ന് 4x പോവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ടാസ്കുകളൊക്കെ ചെയ്ത് വയ്ക്കുക. ലിങ്ക് എല്ലാത്തിൻ്റെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അടുത്തത് ഹൈപ്പർ കോമിക്കിൻ്റെ NFTs ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. സെറ്റ് കേസിംഗ് ട്വീറ്റ് ചെയ്ത പ്രൊജക്റ്റുകളിലൊന്നാണ്. ഇപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ പാർട്ട് 2 വന്നിട്ടുണ്ട്. സെറ്റ് കേസിംഗ് എക്സ്പേർട്ട്. ഏകദേശം 6 മാസത്തിൽ കൂടുതൽ നിങ്ങൾ സെറ്റ് കേസിംഗിൽ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 3 NFTസും ക്ലെയിം ചെയ്യാൻ പറ്റും. ടോട്ടൽ ഏകദേശം $11 ചിലവായിട്ടുണ്ട് ഈ ഒരു ഇതും 3 NFTസും ഇന്ത്യനായിട്ട്. അത് ഓരോന്നിനും 3 മുതൽ $3.5 വരെയാണ് ചാർജസ് വന്നേക്കുന്നത്. $10-11 ചിലവുണ്ട് ഇതിൻ്റെ മുകളിൽ, അത് സെറ്റ് കേസിങ്ങിൻ്റെ മുകളിൽ. അപ്പോൾ കൂടുതൽ ട്രാൻസാക്ഷൻ ആവും സെറ്റ് കേസിങ്ങിൻ്റെ മുകളിൽ. അപ്പോൾ ഈ ഒരു 3 NFTസും ഇന്ത്യ വയ്ക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയ്ക്ക് വീണ്ടും അടുത്ത NFTs വരുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് സൂപ്പറയുടെ കൗണ്ട് ഡൗൺ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് TG ആണ് വരാൻ പോകുന്നത്. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. വലിയ എയർ ഡ്രോപ്പ് ഇവരും കിട്ടുന്നതാണ്. നല്ല രീതിയിലുള്ള ഫണ്ടിങ് ഇവർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് സെറ്റ് കേസിങ്ങിൻ്റെ ഗിൽഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ റോൾസ് കളക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ verified level 1, level 2, omnibus holder ഒരു 3 പേർക്കാണ്. എനിക്ക് 3 ആക്സസ് ഉണ്ട്. ഞാൻ ഈ ഗിൽഡ് പിന്നെ ഓൾറെഡി മിൻറ്റും ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെരിഫൈഡ് ആവാൻ വേണ്ടിയിട്ട് ലെവൽ 1 10 ട്രാൻസാക്ഷൻ വേണം സെറ്റ് കേസിങ്ങിൻ്റെ മുകളിൽ. 3 മാസത്തിൽ കൂടുതലായ ഡിസ്കോഡ് അക്കൗണ്ട് വേണം, ഇമെയിൽ അഡ്രസ്സ് ആഡ് ചെയ്യണം, ഗിറ്റ് കോയിൻ സ്കോർ 15-ന് മുകളിൽ വേണം. ലെവൽ 2-ലെത്തണമെങ്കിൽ ലെവൽ 1 വേണം. അതായത് ഈ ലെവൽ 1 റോള് വേണം. എന്നിട്ട് 20-ന് മേലെ ഗിറ്റ് കോയിൻ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ ലെവൽ 2 വെരിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇതിൽ 81,000 പേരും ഇതിൽ 31,000 പേരുമാണ് ഉള്ളത്. ഈ ലിബർട്ടാസ് ഒമ്നിബസ് ഹോൾഡർ 82,000 പേരും. ഞാൻ ഇതെല്ലാം ആക്സസ് ചെയ്തിട്ടുണ്ട്, ഇത് മിൻറ്റും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് വെക്കുക. ഇതുകൂടാതെ സീരിയുടെ കോൺടെസ്റ്റുകൾ ഉണ്ടാവും സെറ്റ് കേസിങ്ങിൻ്റെ, അതൊക്കെ തീർച്ചയായിട്ടും ചെയ്ത് തീർത്ത് വെക്കുക. പിന്നെ അതുകൂടാതെ റെഗുലറായിട്ട് ഞാൻ പറയുന്ന ഔൾ ടൂല് ഡെയിലി ട്രാൻസാക്ഷൻസും ഡെയിലി പോയിന്റ്സും മിൻറ്റ് ചെയ്യുക. അതുകൂടാതെ ഓർബിറ്റർ ഫിനാൻസിൽ മാക്സിമം ട്രാൻസാക്ഷൻസ് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ഇനിയും കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നോഡ് റണ്ണിങ്ങിനെ കുറിച്ച് മാത്രം കുറേ വീഡിയോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നോഡ് റണ്ണിങ്ങിൽ വലിയ എമൗണ്ടിൽ എയർ ഡ്രോപ്പ് കിട്ടുന്നുണ്ട്. പക്ഷേ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള കാര്യമല്ല നോഡ് റണ്ണിങ് എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള ചിലവുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഓക്കെ ആയിട്ടുള്ളവർക്ക് ആ വീഡിയോസും കാണാവുന്നതാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ കുറച്ച് നല്ല നല്ല നോഡ് റണ്ണിങ്ങിൻ്റെ കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അതുകൂടാതെ ഒരു അപ്ഡേറ്റും കൂടി ഉണ്ട്.
ഡയമെൻഷൻ ടോക്കൺ 7-ാം തീയതി മുതൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങും. കുകോയിൻ ലിസ്റ്റ് ആവുന്നുണ്ട്. 2-3 വേറെ എക്സ്ചേഞ്ചസ് ഉണ്ട്. മിക്കവാറും ബൈനാൻസിലും വരാൻ ചാൻസ് ഉണ്ട്. ഏകദേശം $3.3 മേലെയാണ് നമ്മുടെ പ്രീ മാർക്കറ്റ് റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നോക്കി നോക്കി എത്രത്തോളം പോകുന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.